കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല rubber nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
Wandoor panchayat ഓഫീസിലെത്തുന്ന ഭിന്നശേഷിക്കാർക്ക് നേരിടുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഭിന്നശേഷി കൂട്ടായ്മയായ ഇൻഡാക് രംഗത്ത്. ഓഫീസിന് മുന്നിൽ ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക പാർക്കിംഗ് കേന്ദ്രവും സൈൻ ബോർഡും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സംഘടന വീണ്ടും നിവേദനം സമർപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന ഭിന്നശേഷിക്കാർ നിലവിൽ വാഹനങ്ങളുടെ തിരക്ക് കാരണം മീറ്ററുകളോളം മാറി വാഹനം പാർക്ക് ചെയ്യേണ്ട അവസ്ഥയിലാണ്. മുച്ചക്ര വാഹനങ്ങളിൽ എത്തുന്നവരും മറ്റൊരാളുടെ സഹായത്തോടെ എത്തുന്നവരുമായ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനായി 2020 ഒക്ടോബർ 12-ന് തന്നെ അന്നത്തെ ഭരണസമിതിക്കും സെക്രട്ടറിക്കും നിവേദനം നൽകിയിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്ന് ഭിന്നശേഷി പ്രവർത്തകർ ആരോപിക്കുന്നു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ട് മുൻവശത്ത് പ്രധാന കവാടത്തിനരികിലായിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 12/10/2020-ല് അന്നത്തെ ഭരണസമിതിയിലെ പ്രസിഡന്റിനും ആ കാലഘട്ടത്തിലെ സെക്രട്ടറിക്കും ഒരു നിവേദനം നൽകിയിരുന്നു. പക്ഷേ വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അത് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ഈ ഭരണസമിതിയിൽ ശുഭ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ ഒരു സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടുന്ന വേദിയിൽ വെച്ചിട്ട്.
ദേശീയ തലത്തിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന ഇൻഡാക് സംഘടനയുടെ നേതൃത്വത്തിലാണ് രണ്ടാമതും നിവേദനം നൽകിയത്. ഇൻഡാക് സ്റ്റേറ്റ് സെക്രട്ടറി മുഹസിൻ നാലകത്ത്, പരിവാർ വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറി എം അസൈൻ കോയ എന്നിവർ ചേർന്നാണ് അധികൃതർക്ക് പരാതി കൈമാറിയത്. News bureau, Wandoor.